നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ നിർണായക ചുവടുവയ്പായി രാജ്യത്തെ ആദ്യത്തെ hydrogentrain ഉടൻ ട്രാക്കിലെത്താൻ ഒരുങ്ങുന്നു. ചെന്നൈയിലെ പ്രമുഖ കോച്ച് ഫാക്ടറിയായ പെരമ്പൂരിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ വെച്ചാണ് ട്രെയിനിന്റെ നിർമ്മാണം പൂർത്തിയായത്. ഇതോടെ പരിസ്ഥിതി സൗഹൃദ hydrogentrain സ്വന്തമാക്കുന്ന ലോകത്തെ അഞ്ചാമത്തെ രാജ്യമായി ഭാരതം മാറും. നിലവിൽ ജർമ്മനി, ഫ്രാൻസ്, സ്വീഡൻ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് മാത്രമാണ് hydrogentrain സർവീസുകളുള്ളത്. ഡീസൽ ട്രെയിനുകൾക്ക് പകരമായി ഹരിതഗൃഹവാതകങ്ങളുടെ പുറന്തള്ളൽ പൂർണ്ണമായി ഇല്ലാതാക്കി ഹരിത റെയിൽവേ എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് എച്ച് പി ശേഷിയുള്ള ശക്തമായ എഞ്ചിനുകളാണ് ട്രെയിനിന്റെ കരുത്ത്. മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കുവാൻ ഇതിന് സാധിക്കും. ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളാണ് ഈ ട്രെയിനിൽ ഒരുക്കിയിരിക്കുന്നത്. നിരീക്ഷണ ക്യാമറകൾ, ഓട്ടോമാറ്റിക് ഡോറുകൾ, ജി പി എസ് അധിഷ്ഠിത യാത്രാവിവരണ സംവിധാനം, ആധുനിക എൽ ഇ ഡി ലൈറ്റുകൾ എന്നിവ ഈ ട്രെയിനിൽ ഉണ്ടാകും. രണ്ടായിരത്തി അറുന്നൂറ് യാത്രക്കാരെ വഹിക്കുവാൻ ശേഷിയുള്ള ഈ ട്രെയിൻ ഈ വിഭാഗത്തിൽ ലോകത്തിലെ ഏറ്റവും ശക്തവും നീളവുമേറിയ ട്രെയിനുകളിൽ ഒന്നായിരിക്കും. ട്രെയിനിന്റെ ആദ്യ പരീക്ഷണയോട്ടം ഹരിയാനയിലെ സോനിപത് ജിന്ദ് പാതയിലാകും നടക്കുക. ഇന്ത്യൻ റെയിൽവേയുടെ നോർത്തേൺ റെയിൽവേ ഡിവിഷന് കീഴിലായിരിക്കും ഈ സർവീസ്. ഓരോ പവർ കാറിലും പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സിലിണ്ടറുകളിൽ ഇരുന്നൂറ്റി ഇരുപത് കിലോ ഹൈഡ്രജൻ ഇന്ധനം സംഭരിക്കുവാൻ കഴിയും. രാജ്യത്തെ മുഴുവൻ ഡീസൽ എഞ്ചിനുകളും ഘട്ടം ഘട്ടമായി ഒഴിവാക്കി പൂർണ്ണമായി പരിസ്ഥിതി സൗഹൃദ ഗതാഗത സംവിധാനങ്ങളിലേക്ക് മാറാനുള്ള ഇന്ത്യൻ റെയിൽവേയുടെ ദീർഘകാല പദ്ധതിയുടെ ഭാഗമാണിത്. ഹൈഡ്രജൻ ഇന്ന് ലോകത്ത് വളരെ ശ്രദ്ധ നേടുന്ന ഹരിത ഇന്ധനമാണ്. കാർബൺ അധിഷ്ഠിത പരമ്പരാഗത ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുവാനും കൂടുതൽ പരിസ്ഥിതി സൗഹൃദമായ പ്രവർത്തനങ്ങൾ നടത്തുവാനും ഹൈഡ്രജൻ ഇന്ധനം വഴിയൊരുക്കും. വെള്ളമായിരിക്കും ഹൈഡ്രജനും ഓക്സിജനും ചേർന്നുള്ള ജ്വലനത്തിലൂടെ പുറത്തുവരുന്ന അവശിഷ്ട വസ്തു. ഇത് പ്രയോജനകരവുമാണ്. ഹൈഡ്രജൻ ഉപയോഗിച്ച് ഓടുന്ന കാറുകളും മറ്റും അടുത്തിടെ പല പ്രമുഖ കമ്പനികളും പുറത്തിറക്കിയത് ലോകശ്രദ്ധ നേടിയിരുന്നു. ഇന്ത്യയിലും ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ എണ്ണത്തിൽ വളരെ കുറവാണെങ്കിലും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഹൈഡ്രജൻ ഖനനം ചെയ്തെടുക്കുന്നത് ശ്രമകരവും സങ്കീർണവുമായ പ്രവൃത്തിയാണ്.